പൂഞ്ഞാറിലെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന പേരിൽ ഒരു വീഡിയോ കിടന്ന് കറങ്ങാണ്. കുറേ പേരൊക്കെ എനിക്ക് അയച്ചു തന്നു. പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിൽ ഒരു മുസ്ലിം ക്രിസ്ത്യൻ സ്പ്ലിറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കുറേ കാലങ്ങളായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് അവസാനം ലഭിച്ച ഒരു കറിവേപ്പില സൂപ്പാണ് ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട സംഭവം. അത് വളരെ മനോഹരമാക്കി ഫലപ്രദമായി ഉപയോഗിക്കാൻ ഒരു വ്യാജ പാചകക്കാരനും എത്തി. അതിനെക്കുറിച്ചൊക്കെ മറുപടി പറയുന്നതിന് മുമ്പ് ഈ വെളിപ്പെടുത്തിയ മുതലാരാണെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ആ മുതലിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് അതറിഞ്ഞാൽ തന്നെ ആ വെളിപ്പെടുത്തലിൻ്റെ വില നമുക്ക് മനസ്സിലാവും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വല്ലാതെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് പൂഞ്ഞാറിലെ സംഭവത്തിലെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന തലക്കെട്ടോടുകൂടി സക്കൈന ടി വി ആണ് ഈ പാചകം പുറത്തുവിട്ടത്. അവർ കുറേ കാലമായി ഈ പാചകത്തിൻ്റെ പിന്നാലെയാണ്. കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ പത്ത് വർഷമായി. മാറി വന്ന സാഹചര്യങ്ങളിൽ ഏറ്റവും മികച്ച വിഭവങ്ങൾ ആർക്ക് സമ്മാനിക്കാൻ കഴിയുമെന്നോർത്ത് അതിൻ്റെ പേരിൽ പെടാപ്പാട് വിടുന്ന അവർ ഈ പാചകത്തിനായി സമീപിച്ചത് സാക്ഷാൽ നമ്മുടെ പി സി എ ആണ്. യഥാർത്ഥത്തിൽ ആ വെളിപ്പെടുത്തലിന് എന്തെങ്കിലും വില വേണമെങ്കിൽ ആ വെളിപ്പെടുത്തുന്ന ആളിന് ഒരു വിലയുണ്ടാവണമല്ലോ. അങ്ങനെ ഒരു വിലയുണ്ടെങ്കിലല്ലേ ആ വെളിപ്പെടുത്തൽ കൊണ്ടൊരു ഗുണമുള്ളൂ. പി സിയുടെ വില എന്താ? കുറേ കാലം ഈ മുസ്ലിം സമുദായത്തിലെ ആളുകളെയൊക്കെ കബളിപ്പിച്ച് അവരെ കൂട്ടത്തിലൊരാളാണെന്നുള്ള രീതിയിൽ നേർച്ചയും റാത്തീബും ബിരിയാണി ചെമ്പും ഒക്കെ പിടിച്ചെടുക്കുകയും ഇക്കൂട്ടത്തിലുള്ള കുറേ മുസ്ലിയാക്കന്മാർക്കും മറ്റുള്ളവർക്കുമൊക്കെ എം എൽ എ കക്ഷത്തുണ്ട് കയ്യിലുണ്ട് എന്നൊക്കെ ബോധ്യപ്പെടുത്തും വീതം കൂടെ തള്ളിക്കൊണ്ട് നടക്കാൻ വേണ്ടി നടന്ന ഒരു മുതൽ അവസാനം മനസ്സിനുള്ളിൽ നിന്നും ഒരു ടെലിഫോൺ കോൾ ശബ്ദത്തിലൂടെ പുറത്തു വന്ന വിവരങ്ങൾ, അതും അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ടവർ തന്നെ അറിയാവുന്നവർ കുത്തിയെടുത്ത് പുറത്തിട്ടതാണ്. അതിലൂടെ കേരളവും ഈരാറ്റുപേട്ടയും പൂഞ്ഞാറും ഒക്കെ തിരിച്ചറിഞ്ഞ ഒരു വിപ്ലവ സിംഗം, ആ സിംഗമാണ് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഇതുപോലെ കേരളം കേട്ടതാണ്. അദ്ദേഹം നടത്തിയ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് കേരളം നെഞ്ചേറ്റിയ ഒരു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച്, അതെനിക്ക് പറയാൻ പോലും ഉളിപ്പുണ്ട്, ഞാൻ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി സാറിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്തെങ്കിലും ഒപ്പിക്കാൻ വേണ്ടി വാചകം കൊണ്ടിറങ്ങിയത്. അങ്ങേര് ഇതും ഇതിനപ്പുറവും കണ്ട ആളായതുകൊണ്ടും ഇതിനൊരു പുല്ലിൻ്റെയോ പൂടയുടെയോ വില ഉമ്മൻചാണ്ടി സാറ് കൽപ്പിച്ചില്ല.
പരിഗണിച്ചുമില്ല. എന്നിട്ടോ അവസാനം കേരളം കണ്ട ഏറ്റവും വലിയ കണ്ണീരണിഞ്ഞ യാത്രയയപ്പ് ആ മനുഷ്യന് കിട്ടിയപ്പോൾ യാതൊരു ഉളിപ്പുമില്ലാതെ ഞാൻ അന്നേ തിരുത്തി അന്നേ തിരുത്തി എന്ന് പറഞ്ഞ മുതലാണ് സാക്ഷാൽ ഈ പി സി ജോർജ് എന്ന് പറയുന്ന മുതൽ. തീർന്നില്ല. രാജ്യം മുഴുവൻ ലവ് ജിഹാദ് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം മകൻ വേറൊരു ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ സ്നേഹിച്ച് മതം മാറ്റി സ്വന്തമാക്കിയ മുതലാണ് ഈ മുതൽ. പിന്നെയും തീർന്നില്ല. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് ആരെങ്കിലും ഒരാൾ ഒപ്പമുണ്ടെന്ന് പറഞ്ഞ് രണ്ട് വികാരം പ്രകടിപ്പിച്ചാൽ പിന്നെ മുഴുവൻ ഇറച്ചിയും ചോറും അവന് വെച്ച് വിളമ്പിക്കൊടുക്കലും തോളിൽ ചുമന്നുകൊണ്ട് നടക്കലുമാണല്ലോ പ്രധാനപ്പെട്ട വിനോദം. കാസർഗോഡോ അതുപോലെ വേറെ ഏതോ ജില്ലയിൽ നടന്ന എസ് ഡി പി ഐയുടെ സംഗമത്തിൽ പോയി ഫാത്തിഹ അറിയാവുന്നതുപോലെ ഓതാൻ വേണ്ടി ഒരാഴ്ചയോളം വീട്ടിലിരുന്ന് എന്തൊക്കെയോ കാണാതെ പഠിച്ച് അവിടെ പോയി പ്രസംഗിച്ച് ആവേശം സൃഷ്ടിച്ച മുതലാണ് ഈ മുതൽ. ഇപ്പോൾ എസ് ഡി പി ഐയുടെ സ്ലീപ്പർ സെല്ലുണ്ടെന്ന് പറയുമ്പോൾ ആ സ്ലീപ്പർ സെല്ലിൻ്റെ പുതപ്പിനകത്ത് മുസ്ലിം സമുദായത്തിലെ ആളുകൾ പോലും കയറി കിടക്കുന്നതിന് മുമ്പ് കയറിക്കിടന്ന് മൂട്ടകടി കൊണ്ട് അതിൻ്റെ സുഖം അനുഭവിച്ച വളരെ മനോഹരനായ ഈ ചരക്കാണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തുന്നത്. സത്യം പറഞ്ഞാൽ ഈ ക്രൈസ്തവ സമൂഹമൊക്കെ ഇതുപോലുള്ള ആളുകളെ ചുമക്കാൻ തുടങ്ങിയല്ലോ കുറച്ചു പേരെങ്കിലും എന്നുള്ളത് ഓർക്കുമ്പോഴാണ് ഈ വെളിപ്പെടുത്തലിൻ്റെ നാറ്റം സാമൂഹ്യ മാധ്യമത്തിലൂടെ മൂക്കിലടിക്കുന്നത്. ഇദ്ദേഹം വെളിപ്പെടുത്തിയ മുതലിനോട് ആ വെളിപ്പെടുത്തിയ വിഷയങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് ഉമ്മൻചാണ്ടി സാർ ചെയ്തതുപോലെ ഒരു രോമം കൊഴിഞ്ഞ ഭാവം പോലും ഇതിനോട് കാണിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ ധാർമ്മികതയും നീതിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇനി ഈ മുതൽ എന്തൊക്കെ പറഞ്ഞാലും അതിനെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഇത് സെപ്റ്റിക് ടാങ്കിൽ നിന്നും പുറത്തേക്ക് നമ്മൾ ഗന്ധം പോകാൻ വെക്കുന്ന പൈപ്പ് പോലെ ഇടയ്ക്കിടെ പുറത്തേക്ക് ഈ നാറ്റം പുറത്തുവിടുന്ന ഒരു വസ്തുവാണെന്നുള്ള രീതിയിൽ മാത്രം കണ്ടാൽ മതി. നമ്മുടെ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചൊരു പേരുണ്ടല്ലോ പി സിക്ക്, എനിക്ക് പറയാൻ മടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരളം തിരിച്ചറിഞ്ഞ ഒരു സാധനം തന്നെയാണ് ഈ സാധനം. ഇനിയും എവിടെയെങ്കിലും ഈ ലീഗ് സീറ്റ് കൊടുത്താൽ ഓന്ത് നിറം മാറുന്നത് പോലെ മാറി ലീഗിന് വേണ്ടി പാടാനും പറയാനും എം എൽ എ ആകാൻ അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന രാജ്യസഭ കൊടുക്കാമെന്ന് പറഞ്ഞാൽ മാറുന്നതിന് ഒരു മടിയുമുള്ള മുതലല്ല ഈ മുതൽ. അതുകൊണ്ട് ഈ മുതൽ വെളിപ്പെടുത്താനൊന്നുമില്ല. ഈ മുതലിൻ്റെ എല്ലാം വെളിയിൽ കിടന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞതാണ്.